Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാസങ്ങളായി, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആഴ്ചയും വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു വീക്കായിരുന്നു മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്, വിപണിയെ സംബന്ധിച്ചിട്ട്. എല്ലാവർക്കും, അത് മിഡ് ക്യാപ്പ് ഇൻവെസ്റ്റേഴ്സും സ്മോൾ ക്യാപ്പ് ഇൻവെസ്റ്റേഴ്സും ഏറ്റവും കൂടുതൽ നഷ്ടം അനുഭവിച്ചൊരു വീക്ക് കൂടിയായിരുന്നു കഴിഞ്ഞ ആഴ്ച. കണ്ടിന്യൂസ് ആയിട്ട് എട്ടാമത്തെ ദിവസമാണ് നമ്മൾ ഒരു നെഗറ്റീവ് ക്ലോസിങ് നിഫ്റ്റിയിലും പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ നേരിടുന്നത്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരവസ്ഥ. അതായത് നമുക്കറിയാം, സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് നെഗറ്റീവ് ക്ലോസിംഗ് ആണ് മന്ത്ലി ബേസിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ഡേ ബേസിലും വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെല്ലിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര തന്നെ പോസിറ്റീവ് ഇഫക്റ്റ് മാർക്കറ്റിൽ വന്നിട്ടും അതിൻ്റെ ഒന്നും കേൾക്കാൻ മാർക്കറ്റ് തയ്യാറായില്ല. കാരണം നമുക്ക് ഒരു സീരീസ് ഓഫ് ഇവൻറ്റ് തന്നെ പോസിറ്റീവായിട്ടുണ്ട്. അതായത് ബജറ്റ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ബജറ്റിൽ ഈവൻ ഗ്രോത്ത് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണെന്ന് തന്നെ പറയാം. അതേസമയം ഡൽഹി ഇലക്ഷൻ ബി ജെ പിക്ക് സെൻട്രൽ ഗവൺമെൻറ് കരങ്ങൾക്ക് ശക്തി കൊടുത്തു. പക്ഷേ എന്നിട്ടും മാർക്കറ്റ് കേട്ടില്ല. ആർ ബി ഐ അഞ്ച് ശതമാനത്തിന് താഴെ നമ്മുടെ ഇൻഫ്ലേഷൻ വന്നു. അവരുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനുള്ള എഫേർട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ട്രംപുമായിട്ടുള്ള ചർച്ച നടന്നു. പക്ഷേ വളരെ കാര്യമായിട്ടുള്ള എഫക്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൽ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി മാത്രമേ അതിൻ്റെ ഇഫക്റ്റ് വന്നു തുടങ്ങുകയുള്ളൂ. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയും ഒരു നിക്ഷേപ സൗഹൃദം അല്ലെങ്കിൽ അവരുടെ ഇമ്പോർട്ടിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് മാറും എന്ന് പറയുന്നു. സോ വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ല, ഇൻഫ്ലേഷൻ അണ്ടർ കൺട്രോളാണ്. അമേരിക്കൻ മാർക്കറ്റ് ശക്തമായിട്ട് മുന്നേറുന്നു. എന്നിട്ട് കൂടി ഇന്ത്യൻ മാർക്കറ്റിൽ ആരും തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യമായിട്ട് നടത്തുന്നില്ല. എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു. നമ്മൾ ഒരു പോസിറ്റീവ് ഉൾക്കൊള്ളാൻ തയ്യാറല്ല. നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പാനിക്കാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ്, ഈവൻ ഒരു ഫ്രീ ഫ്ലോ വരുന്ന സമയത്ത് മാർജിൻ ഫണ്ടിങ് വരുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഹൈ എച്ച് എൻ ഐസും നല്ല രീതിയിൽ പ്രോഫിറ്റ് പ്രോഫിറ്റ് അല്ല, അവരുടെ even cost to cost exit ചെയ്യുക എന്നുള്ള രീതിയിൽ ചെയ്യുന്ന സമയത്താണ് സ്റ്റീപ്പ് ഫാൾ വരുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നെഗറ്റീവ് സൈഡിൽ തന്നെ മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. വെള്ളിയാഴ്ച ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ഒരു മേജർ ബ്രേക്കും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന മേജർ ബ്രേക്കും നിഫ്റ്റി താഴോട്ട് മീൻസ് ടച്ച് ചെയ്ത് താഴോട്ട് വന്നു. അതായത് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഇപ്പോഴും നിൽക്കുന്നു എന്ന് വേണം തന്നെ പറയാൻ. സോ ഒരു നിയർ ടേമിൽ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ തന്നെയാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ നിഫ്റ്റി വീണ്ടും പോവുകയാണെങ്കിൽ ഒരു ഫ്രഷ് സെല്ലിംഗ് നമ്മൾ കാണേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്, നിങ്ങൾ പറയും നമ്മൾ ഓരോ കാലവും താഴോട്ട് താഴോട്ട് ലെവലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ടെക്നിക്കൽസിൻ്റെ ബേസിൽ വെച്ച് നോക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഡെറിവേറ്റീവ് ഡാറ്റയുടെ ബേസിലുമാണ് താഴത്തെ ലെവലുകൾ പറയുന്നത്. അല്ലാതെ ഒരു ലെവലുകൾ പൊട്ടുമ്പോൾ മറ്റു ലെവലുകൾ പറയുന്നതല്ല.
സോ ഇനി അടുത്ത ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാൻ സാധ്യത ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപതാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ ഒരു ഫ്രഷ് സെല്ലിംഗ് ഇനീഷ്യേറ്റ് ചെയ്തേക്കാം. പ്രത്യേകിച്ചും ആൽഗോ ട്രേഡിങ്ങും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സെല്ലിംഗ് ആണ് പ്രധാനപ്പെട്ട ലെവലുകൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിൽ വരുന്നത്. വെള്ളിയാഴ്ചയും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിന് താഴെ നിഫ്റ്റി വന്നതിന് ശേഷം വളരെ ശക്തമായിട്ട് റിക്കവറിയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ലെവൽ കട്ട് ചെയ്ത സമയത്ത് വളരെ ശക്തമായിട്ടുള്ള സെല്ലിംഗ് ആണ് ഇൻഡെക്സ് ഓപ്ഷൻസിലും കാര്യങ്ങളിലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇനി അടുത്ത ഒരു മേജർ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് തന്നെയാണ്, ഇതിൽ സംശയമൊന്നുമില്ല. അതേസമയം ഇന്നലത്തെ ഈ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ചെറിയൊരു പോസിറ്റിവിറ്റി, ചെറിയൊരു ബൗൺസ് ബാക്കിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. എൻ്റെ ഒരു നിഗമന പ്രകാരം ഇരുപത്തി രണ്ടായിരത്തി സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടു എണ്ണൂറ് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഒരു പുൾ ബാക്ക് ഉണ്ടായാൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അൻപത് റേഞ്ചിലേക്കെങ്കിലും നിഫ്റ്റി പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മാർക്കറ്റിൽ ഒരു ചെറിയൊരു പോസിറ്റിവിറ്റി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കഴിഞ്ഞ ആഴ്ച വീക്ക്ലി പോഡ്കാസ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടായിരിക്കും. ആ സമയത്തൊരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നു നമ്മൾ പറഞ്ഞത്. ഡൽഹി ഇലക്ഷൻ വന്നു, റിസൾട്ടൊക്കെ വന്ന് പോസിറ്റീവ് ഔട്ട്ലുക്കായിട്ട് നിൽക്കുകയായിരുന്നു. എല്ലാവരും നിഫ്റ്റി ഇവിടുന്ന് ബൗൺസ് ബാക്ക് ചെയ്യുമെന്ന് പറയുന്ന സമയത്തും ഞാൻ പറഞ്ഞത് ഒരു നെഗറ്റീവ് ഔട്ട്ലുക്ക് വരാൻ സാധ്യതയുണ്ട്, നമ്മൾ അത്രമാത്രം പോസിറ്റീവ് അല്ല, കോഷ്യസ് അപ്രോച്ച് തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് ഈ ഒരു വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൈനർ പുൾ ബാക്കിനുള്ള, മേജർ ട്രെൻഡ് മാറി എന്നല്ല ഞാൻ പറയുന്നത്, ഒരു മൈനർ പുൾ ബാക്കിനുള്ള സാധ്യത നമ്മളിപ്പോഴും കാണുന്നു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു പുൾ ബാക്കിനാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണുന്നത്. എഫ് ഐ എസ് വെള്ളിയാഴ്ചയും സെല്ലിംഗ് സൈഡിൽ തന്നെയായിരുന്നു. നാലായിരത്തി മുന്നൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് വന്നിരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ ബൈയിങ് മോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയം എഫ് ഐ ഐസിൻ്റെ ഫ്യൂച്ചേഴ്സിൻ്റെയും ഓപ്ഷൻസിൻ്റെയും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൻ്റെ ഒക്കെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ F I Is F I Is stock ഫ്യൂച്ചേഴ്സിൽ positive position build ചെയ്തിരിക്കുന്നു. ഇൻഡെക്സ് ഓപ്ഷൻസിലും ഫ്യൂച്ചർ പോസിറ്റീവ് പൊസിഷൻസ് ബിൽഡ് ചെയ്തിരിക്കുന്നു. അതേസമയം ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് നെഗറ്റീവ് ഫിഗറാണുള്ളത്. സോ ഒരു mild pull back. F I എസിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം പതുക്കെ അവർ സെല്ലിംഗ് കുറക്കുന്നു, പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹെവി സെല്ലിംഗ് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് റീറ്റെയിലേഴ്സിൻ്റെ കോൺഫിഡൻസിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പത്ത് ലക്ഷം കോടി രൂപയൊക്കെയാണ് ഒരാഴ്ച കൊണ്ട് അടിച്ചു പോകുന്നത്. സോ ഒരു കാലത്ത് നമ്മൾ സെബി ഡെറിവേറ്റീവ് ഡേറ്റയിൽ ആളുകളുടെ കാശ് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആഴ്ചയിൽ അതിനേക്കാൾ വലിയ എമൗണ്ടാണ് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവരുടെ സംബന്ധിച്ചിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഒരു റെഗുലേറ്ററി ഇൻ്റർവെൻഷൻസും കൂടി വേണ്ടതായിട്ടുള്ള സമയമാണോ എന്ന് കൂടി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് ഒരു ചെറിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇരുപത്തി മുപ്പതിന ഇരുപത്തി മൂവായിരത്തിന് താഴെ എന്ന് പറയുന്നത് നെഗറ്റീവ് ക്ലോസിംഗ് തന്നെയാണ്. പക്ഷേ ഒരു മേജർ ഒരു മൈനർ പുൾ ബാക്കിനുള്ള സാധ്യതകൾ മാത്രമാണ് നമ്മൾ കാണുന്നത്.
അടുത്ത ആഴ്ചയും നമുക്ക് പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ഡാറ്റാസ് ഒന്നുമില്ല. നമുക്ക് ഡൊമസ്റ്റിക് ന്യൂസ് എന്ന് പറയുന്നത് ഓൾറെഡി ഓൾമോസ്റ്റ് നമ്മുടെ ക്യൂ ത്രീ റിസൾട്ട് സീസൺ അവസാനിച്ചു കഴിഞ്ഞു. തിങ്കളാഴ്ച നമുക്ക് എ ബി ബിയുടെ റിസൾട്ട് വരാനുണ്ട്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഒക്കെ ആയിരിക്കും തന്നെ പ്രധാനപ്പെട്ടത് വരാനുള്ളത്. ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളൊന്നും ഉണ്ടായില്ല. അത് മാർക്കറ്റിനും അത് അധികം ഒരു പോസിറ്റീവായിട്ട് എടുക്കാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇനിയിപ്പോൾ വരാനുള്ള കൗണ്ടർ താരിഫ്, അതായത് ട്രംപിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾ നിങ്ങളെയും ചാർജ് ചെയ്യുന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരിക്കലും നമ്മുടെ ഇമ്പോർട്ടിനെ സ്വീകരിക്കുന്നതല്ല. ഈവൻ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോൾ വെള്ളിയാഴ്ച മീൻസ് മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഇന്ത്യ യു എസിൽ നിന്ന് വരുന്ന ഫോറിൻ ലിക്കറിൻ്റെ മുകളിലുള്ള വാരൻ വിസ്കിയുടെ മുകളിലുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടിയൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ അമ്പത് ശതമാനമായിരുന്നു കസ്റ്റംസ് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അമേരിക്കയിൽ നിന്ന് വരുന്ന ആ ഒരു വിദേശ മദ്യത്തിന് അമ്പത് ശതമാനം കസ്റ്റംസ് ഡ്യൂട്ടിയും അമ്പത് ശതമാനം അഗ്രികൾച്ചർ സെസ്സും അടക്കം ഏകദേശം നൂറ്റി പത്തോളം ശതമാനത്തിൻ്റെ ഡ്യൂട്ടിയാണ് നമ്മൾ അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ പതുക്കെ പതുക്കെ വരുന്നു. ഇനി വർഷങ്ങൾ ചിലപ്പോൾ അഗ്രികൾച്ചറൽ ഫാം എക്യുപ്മെൻസും അത് അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ റിസർച്ച് സർവീസുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ നമ്മുടെ Swing is king ഞാൻ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ചെറിയ ടെലിഗ്രാം ചാനലാണ്. അതുപോലെ തന്നെ നമ്മുടെ Market Magnet എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമിന്റെ സർവീസുകൾക്കും വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് എഫ് എം സി ജി സെക്ടറിൽ നിന്ന് തന്നെയാണ്. എഫ് എം സി ജി സെക്ടറിലുള്ള കമ്പനികൾ അവരുടെ അഡ്വർടൈസ്മെന്റ് റവന്യൂ, അഡ്വർടൈസ്മെന്റ് എക്സ്പെൻസുകളുടെ ബഡ്ജറ്റ് കൂട്ടാൻ പോകുന്നു. I P L season വരാൻ പോകുന്നു. അർബൻ ഡിമാൻഡ് കൂട്ടാനുള്ള പരിപാടികളാണ് എഫ് എം സി ജി കമ്പനികൾ നടത്തുന്നത്. സോ അവരുടെ അഡ്ജ ഈ ക്യൂ ക്യൂ ഫോറിലുള്ള അഡ്വർടൈസ്മെന്റ് ബഡ്ജറ്റ് കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫാർമ കമ്പനികളിൽ വളരെയേറെ മുന്നേറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഫാർമ കമ്പനികൾ പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോക ഫാർമ മാർക്കറ്റിന്റെ അഞ്ച് ശതമാനത്തിലേക്ക് ഇന്ത്യൻ ഫാർമ കമ്പനികൾ എത്തുക എന്നുള്ളതാണ്. അതായത് മൊത്തം ഗ്ലോബൽ ഫാർമ മാർക്കറ്റിന്റെ അഞ്ച് ശതമാനത്തിലേക്ക് ഇന്ത്യൻ ഫാർമ കമ്പനികൾ മാത്രം എത്തുക എന്നുള്ളതാണ്. അമ്പത്തി അഞ്ച് U S billion U S dollar അമ്പത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ വിപണിയാണ് ഇപ്പോൾ ഇന്ത്യൻ ഫാർമ കമ്പനികൾക്ക് ഗ്ലോബൽ മാർക്കറ്റിലുള്ളത്. അത് ഏകദേശം നൂറ്റി മുപ്പത് ബില്യൺ ഡോളറായിട്ട് ഉയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് സ്ട്രോങ് ഡിമാൻഡും ഇന്ത്യൻ ഫാർമ കമ്പനികളുടെ പ്രൊഡക്റ്റുകൾക്ക് ഗ്ലോബൽ മാർക്കറ്റിലുള്ള സ്ട്രോങ് ഡിമാൻഡ് ഔട്ട്ലുക്കും അതുപോലെ തന്നെ നല്ല വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും ഒക്കെ തന്നെ ഗ്ലോബൽ എക്സ്പോർട്ടും ഒക്കെ തന്നെ ഇന്ത്യൻ ഫാർമ കമ്പനികൾക്ക് അതിന് കഴിയും എന്നുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ ബയോകോൺ അവരുടെ ഈ അടുത്തായിട്ടുള്ള വിട്രാസിന്റെ ഏർപ്പെടുത്തലോട് കൂടി ഗ്ലോബൽ പ്രസൻസ് കുറച്ചുകൂടി ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നുള്ളതാണ്. നമുക്കറിയാം ബയോകോൺ നമ്മുടെ ദിവാലി പിക്കായിരുന്നു. അതുപോലെ തന്നെ ബയോകോൺ നമുക്ക് പലപ്പോഴായിട്ടും സജസ്റ്റ് ചെയ്തൊരു ഓഹരിയായിരുന്നു. ഇപ്പോഴും ബഡ്ജറ്റ് ഈ ഫാർമ സെക്ടറിൽ നിന്നുള്ള ഒരു നല്ല പിക്ക് എന്ന നിലയിൽ നമുക്ക് ഇപ്പോഴും ബയോകോൺ ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് രൂപ വെച്ച് നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഓഹരിയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന്, കഴിഞ്ഞ വർഷത്തെ ഫാർമ പ്രൊഡക്റ്റുകൾ ഇന്ത്യൻ ഫാർമ കമ്പനിയുടെ പ്രദർശനം നോക്കുന്ന സമയത്ത് ആ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് പുതിയ ബ്രാൻഡുകളാണ് അല്ലെങ്കിൽ പുതിയ പ്രൊഡക്റ്റുകളാണ് ഇന്ത്യൻ ഫാർമ കമ്പനികൾ അവതരിപ്പിച്ചത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആസ്ട്രാസെനിക്കയുടെ ക്യാൻസർ ഡ്രഗ് ആയിട്ടുള്ള എൻറ്റുറ ആണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ഫാർമ പ്രൊഡക്റ്റ് എന്നും കണ്ടിരിക്കുന്നു. സോ ഏതായാലും അതിനെ കസ്റ്റംസ് ഡ്യൂട്ടി അടക്കമുള്ള എക്സംഷൻ എക്സെപ്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ത്യൻ ഫാർമ പ്രൊഡക്റ്റുകൾ, ഇന്ത്യൻ ഫാർമ കമ്പനികൾ ഒരു വൻ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട എക്സിബിഷൻ, ലോകത്തിലെ തന്നെ യുണീക്ക് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽ എക്സ്പോ എക്സ്പോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ഇന്ത്യയിലെ വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ടെക്സ്റ്റൈൽ പ്രൊഡക്റ്റുകളുടെ, അതിൽ മിഷ ടെക്സ്റ്റൈൽ മിഷനറീസ് ഉണ്ട്, ടെക്സ്റ്റൈൽ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് കെമിക്കൽ ടെക്സ്റ്റൈൽ കെമിക്കൽസ്, അങ്ങനെ എല്ലാ വെറൈറ്റി, അതായത് ടെക്സ്റ്റൈലുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ തരം പ്രൊഡക്റ്റുകളുടെയും ഒരു എക്സിബിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ലോകത്തിൽ തന്നെ ഇത് യുണീക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി മുപ്പതോടു കൂടി ഇന്ത്യൻ ടെക്സ്റ്റൈൽ മാർക്കറ്റ് നൂറ് ബില്യന്റെ എക്സ്പോർട്ട് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ അതിശക്തമായിട്ടുള്ള പിന്തുണ, P L I scheme, P M Mitra, textile പാർക്കുകൾ, ടെക്സ്റ്റൈൽ ടെക്നിക്കുകൾ, ടെക്നിക്കൽ ടെക്സ്റ്റൈൽസിന്റെ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനൊക്കെ തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സോ വരുന്ന വർഷങ്ങളിൽ അതുപോലെ തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ടാണ് ടെക്സ്റ്റൈൽ എക്സ്പോർട്ടും വരുന്നത്. Apparel textile industry, apparel textile export മാത്രം നാൽപ്പത് ബില്യൺ യു എസ് ഡോളറിന്റെ എക്സ്പോർട്ടായിട്ട് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇന്ത്യ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽ മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടത്തുന്നതാണ് ടെക്സ്റ്റൈൽ മിനിസ്റ്ററുടെ ഭാഗത്തും ടെക്സ്റ്റൈൽ മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്. സോ ഏതായാലും നമുക്ക് സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ടെക്സ്റ്റൈൽ സെക്ടറും നമുക്ക് വരുന്ന വർഷങ്ങളിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആയിട്ടാണ് തോന്നുന്നത്. അതുപോലെ മറ്റൊരു പ്രധാന അപ്ഡേറ്റ് കോഫി മാർക്കറ്റിൽ നിന്നാണ്. കോഫി ഇന്റർനാഷണൽ മാർക്കറ്റിലെ കോഫി പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ കോഫിയുടെ പ്രൈസ് വളരെ നല്ല രീതിയിൽ കൂടി വരുന്നു എന്നുള്ളതാണ്. പ്രീമിയം കോഫി ബ്രാൻഡായിട്ടുള്ള അറബിക്കാന കോഫി, അതുപോലെ തന്നെ റോബസ്റ്റ കോഫി, ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ റോബസ്റ്റ കോഫി കഴിഞ്ഞ പ്രാവശ്യം എം സി എക്സിൽ അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് ഡോളർ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ഡോളർ പെർ കിൻഡൽ എന്ന് പറയുന്ന ടണ്ണിന് വരുന്ന ഒരു റെക്കോർഡ് ഹൈയിലേക്ക് വരികയുണ്ടായി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് തൊണ്ണൂറ് മുതൽ നൂറ്റി മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് കോഫി പ്രൊഡക്റ്റുകളിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രസീലിലും വിയറ്റ്നാമിലും ഒക്കെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കോഫി പ്രൊഡക്ഷനിൽ നല്ല രീതിയിലുള്ള കുറവ് വരാൻ സാധ്യതയുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അതിനു പുറമെ സപ്ലൈ ചെയിനിൽ വലിയ രീതിയിലുള്ള റിസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്. ബ്രസീലിലുള്ള പുതിയ ഈ ഒരു വർഷത്തെ പ്ലാന്റേഷനിൽ പോലും നല്ല രീതിയിലുള്ള കുറവ് പ്രൊഡക്ഷനിൽ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഗവൺമെന്റ് എസ്റ്റിമേറ്റ് തന്നെ വരുന്നത്. നെസ്ലെ അടക്കമുള്ള എഫ് എം സി ജി കമ്പനികൾ കോഫി പ്രൊഡക്റ്റുകളിൽ ഉണ്ടായിരുന്ന ഈ വില വർധനവ് കസ്റ്റമേഴ്സിന്റെ കയ്യിലേക്ക് പാസ് ഓൺ ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നു. അതായത് നെസ്കഫെ അടക്കം അല്ലെങ്കിൽ ചോക്ലേറ്റുകളുടെ അടക്കം പ്രൊഡക്റ്റുകളുടെ പ്രൈസ് വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കാം ഇത് നടത്തുന്നത്. സോ കോഫി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അതായത് സി സി എൽ പ്രൊഡക്റ്റ് ആണ് നമുക്ക് ആദ്യം, ടാറ്റ കൺസ്യൂമർ. ഈ രണ്ട് കമ്പനികളാണ് പ്രധാനമായിട്ടും കോഫി റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഡീൽ ചെയ്യുന്നത്. സോ സി സി എൽ പ്രൊഡക്റ്റും അതുപോലെ തന്നെ ടാറ്റ കൺസ്യൂമറും ഈ കോഫി പ്രൊഡക്റ്റിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കോഫിയുടെ പ്രൈസിൽ ഉണ്ടാകുന്ന വർധനവില് നേട്ടമുണ്ടാക്കാവുന്ന രണ്ട് ഓഹരികളായിട്ടാണ് കാണുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് മറ്റു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ സെഗ്മെന്റിൽ നിന്നാണ്. രണ്ട് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ബിസിനസ് ഗ്രൂപ്പുകളാണ് ഹെൽത്ത് കെയർ, അതായത് ഹോസ്പിറ്റൽ ചെയിനിലേക്ക് എൻ്റർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രഖ്യാപനം അനുസരിച്ച് അദാനിയാണ്, അദാനി എന്റർപ്രൈസസ്, അദാനി ഗ്രൂപ്പ് രണ്ട് ആയിരം ബെഡ് കപ്പാസിറ്റിയുള്ള സൂപ്പർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. മുംബൈയിലും അഹമ്മദാബാദിലുമാണ്. അമേരിക്കയിലെ മയോ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെട്ട്, മയോ ക്ലിനിക് ഗ്ലോബൽ കൺസൾട്ടൻസിയുമായിട്ട് ബന്ധപ്പെട്ട്, മയോ ക്ലിനിക്കിന്റെ കീഴിൽ വരുന്നതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യയിലെ ഹോസ്പിറ്റലുകൾ ഉണ്ടാവുക. രണ്ട് മൾട്ടി സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ് അദാനി ഗ്രൂപ്പ് തുടങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ ബജാജ് ഗ്രൂപ്പ്, ബജാജ് ഗ്രൂപ്പിന്റെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു. അവർ പത്തായിരം കോടി രൂപ, ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ നീക്കിയിരിപ്പാണ് വെച്ചിരിക്കുന്നത്. ഇതുവഴി അവര് ഒരു ഹോസ്പിറ്റൽ ചെയിൻസ് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഇതൊരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല നഗരങ്ങളിലായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ സ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബജാജ് ഗ്രൂപ്പും നീങ്ങുന്നത്. അപ്പോൾ അദാനി ഗ്രൂപ്പും ബജാജ് ഗ്രൂപ്പും രണ്ട് പ്രധാനപ്പെട്ട ബിസിനസ് ഗ്രൂപ്പുകൾ ഹോസ്പിറ്റൽ സെഗ്മെന്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇപ്പൊ അപ്പോളോ ഹോസ്പിറ്റലിന്റെ ഒക്കെ റിസൾട്ട് കഴിഞ്ഞ ആഴ്ച വരികയുണ്ടായി. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള പേഷ്യൻസ് ഇൻഫ്ലുവൻസ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളാതെ അതുപോലെ തന്നെ പുതിയ എക്സ്പാൻഷനുമായിട്ട് മുന്നോട്ട് പോകുന്നു. ജെനിഫർ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ഈ പറയുന്ന അപ്പോളോ ഹോസ്പിറ്റൽ. അപ്പോൾ ഹോസ്പിറ്റൽ ചെയിനിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ അനാലിസിസും വരുന്നതാണ്. അതുപോലെ തന്നെ I T industry, I T ഇൻഡസ്ട്രിയിൽ നോക്കുന്ന സമയത്ത് ടാറ്റ എലക്സിയാണ്. ടാറ്റ എലക്സി ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഡ്രോൺ മാനുഫാക്ചറിങ് സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ഗരുഡ എയർസ്പേസുമായിട്ടൊരു എം ഒ യുയിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ഡിഫൻസിലും അഗ്രികൾച്ചറിലും അതുപോലെ തന്നെ പല സാധാരണ ജനങ്ങളുടെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ റെസ്ക്യൂ ഓപ്പറേഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രോണുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു എം ഒ യു സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ I T അതുപോലെ തന്നെ health care, hospital, F M C G സ്റ്റോക്കുകളിലൊക്കെ തന്നെ വരുന്ന ദിവസങ്ങൾ ഈ സമയത്ത് ഇപ്പോൾ നമുക്ക് വരുന്ന ബിസിനസ് അപ്ഡേറ്റുകളൊക്കെ തന്നെ കുറച്ച് പോസിറ്റീവാണ്. ബിസിനസ് ഈ ജാനുവരിക്ക് ശേഷം വരുന്ന അപ്ഡേറ്റുകളൊക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് വരുന്നത്. അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഈ പറയുന്ന ക്യൂ ഫോറിൽ റിഫ്ലക്ട് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട റിസൾട്ടുകൾ ഈ ആഴ്ച വന്നതിൽ ഒരുപാട് റിസൾട്ടുകൾ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതിലൊന്ന് ആർ ഇ സി ആണ്, നമ്മുടെ പവർ സെഗ്മെന്റിൽ നിന്നുള്ള R E C. R E സിയുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് ലോൺ ഡിസ്ബേഴ്സ്മെന്റിലെ പതിനാറ് ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ അതുപോലെ തന്നെ പതിനെട്ട് ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ ആർ ഇ സി കൊടുത്തിരിക്കുന്ന ലോണുകൾ. R E C regional electricity corporation എന്ന് പറയുന്നത് പ്രത്യേകിച്ചും അവരുടെ ലോണുകളാണ്, പവർ പ്രൊജക്ടുകൾക്കും മറ്റുമായിട്ട് ലോണുകൾ കൊടുക്കുന്ന ഒരു ഏജൻസിയാണ്. അവരുടെ ലോൺ ഡിസ്ബേഴ്സ്മെന്റിൽ വർദ്ധിച്ച് വർധനവ് വന്നിരിക്കുന്നുള്ളത് അവരുടെ ഇൻകം വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ തന്നെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് കൊടുത്തിരിക്കുന്ന മൊത്തം ലോണുകളുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ നാല് ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും അതുപോലെ തന്നെ പതിനാല് ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് ഇയർ ഓൺ ഇയറിലും വന്നിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാൽ നാല് ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിട്ടുണ്ട് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ, പതിനേഴ് ശതമാനത്തിന്റെ വർധനവ് ഇയർ ഓൺ ഇയറിലും വന്നിരിക്കുന്നു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലെ മൂന്ന് ശതമാനത്തിന്റെ വർധനവും ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും ഇയർ ഓൺ ഇയറിലും റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. നാല് പ്രൊജക്ടുകളാണ് പ്രൊജക്ടുകളാണ് പ്രധാനപ്പെട്ട ആയിട്ടുള്ള സ്റ്റേജിലുള്ളത്. ഇതിൽ ഇരുപത്തി രണ്ട് ബില്യൺ ഇന്ത്യൻ റുപ്പീസിന്റെ പ്രൊവിഷൻസ് പ്രൊവിഷൻസ് വെച്ചത് അവർ റിവേഴ്സ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൽ മൂന്ന് ബില്യൺ റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞു, പതിനെട്ട് ബില്യൺ അടുത്ത ക്വാർട്ടറുകളിലായിട്ട് റിവേഴ്സ് ചെയ്യും. പ്രൊവിഷൻ റിവേഴ്സ് ചെയ്യാന്ന് പറയുന്ന സമയത്ത് അവരുടെ പ്രോഫിറ്റബിലിറ്റി കൂടുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പതിമൂന്ന് പ്രൊജക്ടുകൾ എൻ സി എൽ ടിയുടെ പരിഗണനയിലുണ്ട്. ആറ് പ്രൊജക്ടുകളിലെ ബിഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. സോ എനിക്ക് റിസൾട്ട് അനാലിസിസ് നടത്തിയതിൽ വളരെ തൃപ്തികരമായിട്ട് തോന്നിയ ഒരു കമ്പനിയാണ് ആർ ഇ സി. നമുക്ക് പ്രത്യേകിച്ച് പ്രൊജക്ട് പവർ പ്രൊജക്ടുകളിൽ അല്ലെങ്കിൽ പ്രൊജക്ട് പവർ സെഗ്മെന്റുകളിൽ ഫോക്കസ് ഉള്ള രീതിയിൽ എനിക്കിപ്പോഴും പോസിറ്റീവായിട്ട് തോന്നുന്നു. ആർ ഇ സി ഓരോ ഡിപ്പിലും നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് വരെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ടാർഗറ്റ് തന്നെയാണ് ആർ ഇ സിയെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ അശോക ബിൽഡിംഗ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് തന്നിരിക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽ കൺസ്ട്രക്ഷൻ രംഗത്തുള്ള ഈ പറയുന്ന അശോക ബിൽഡിംഗ് എന്ന് പറയുന്നത്. അശോക ബിൽഡിംഗോണും ഈ പറയുന്ന ഡെറ്റ് ഇക്വിറ്റി റേഷ്യോയിൽ കുറവ് വന്നിട്ടുണ്ട്. അവരുടെ ഫസ്റ്റ് ഒമ്പത് മാസത്തെ റവന്യൂവിലും എട്ട് ശതമാനത്തിന്റെ ഗ്രോത്ത് കാണിച്ചിരിക്കുന്നു. പ്രോഫിറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയാണ് ഒമ്പത് മാസത്തെ പ്രോഫിറ്റ്, ഡിസംബർ വരെയുള്ള പ്രോഫിറ്റ്. ക്യൂ ത്രീയിൽ മാത്രമായിട്ട് പ്രോഫിറ്റ് അറുന്നൂറ്റി എൺപത്തി നാല് പോയിന്റ് അഞ്ച് കോടി രൂപ. അത് കണ്ടിട്ട് നോക്കേണ്ട, കാരണം അതിലൊരു ഡെഫേർഡ് ടാക്സിന്റെ ഒരു റിവേഴ്സൽ കൂടി വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഇഫക്റ്റ് ആണ്. അവരുടെ പഴയ സബ്സിഡിയറികൾ അവർ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അവരുടെ സബ്സിഡിയറികൾ അവരുടെ സ്റ്റേക്ക് കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു, അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊജക്ടുകൾ ഹാൻഡ് ഓവർ ചെയ്യുന്നു. അങ്ങനെ പല റിസ്ട്രക്ചറുകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാഗമായിട്ട് അവരുടെ ഡിപ്രീസിയേഷനും അമോർട്ടൈസേഷനും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ റിഫ്ലക്ഷൻ അവരുടെ എക്സ്പെൻസിലും കാര്യങ്ങളിലൊക്കെ തന്നെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അശോക ബിൽഡിക്കോൺ നല്ല റിസൾട്ട് വന്നിരിക്കുന്നു. ആർ ഇ സിയുടെ റിസൾട്ട് അനാലിസിസും വളരെ സ്ട്രോങ് ആണ്. മറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള നല്ല കമ്പനികളുടെ റിസൾട്ടുകളും അതിന്റെ അനൗൺസ്മെന്റുകളൊക്കെ തന്നെ നമ്മൾ ചാനലിൽ പല ചില സെപ്പറേറ്റ് വീഡിയോ ആയിട്ടും ചെയ്യാറുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക് ആയിട്ട് കാണുന്നത്.
ഇനി നമുക്ക് ഈ ഈ ആഴ്ചത്തെ സ്റ്റോക്കുകളെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇ ടി എഫുകൾ വഴി നമുക്ക് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്ന അവസ്ഥയുണ്ട്. അതായത് പ്രത്യേകിച്ച് ഒരു പെർട്ടിക്കുലർ സ്റ്റോക്കിൽ നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് മാർക്കറ്റ് കറക്ഷന്റെ ഭാഗമായിട്ട് കറക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇ ടി എഫുകൾ വഴിയൊക്കെ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇൻവെസ്റ്റേഴ്സ് ഓൾറെഡി ഇൻവെസ്റ്റഡ് പൊസിഷനിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പുതിയ സ്റ്റോക്കുകളും മറ്റൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനുള്ള വഴികളും ഉണ്ടാകുന്നത്. അത് കാല മാർക്കറ്റ് റിക്കവറിക്ക് അനുസരിച്ചിട്ട് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ സ്റ്റോക്ക് സജഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതേസമയം നമ്മുടെ ചാനലിൽ തന്നെ സജസ്റ്റ് ചെയ്തിരിക്കുന്ന പല ഓഹരികളും വാല്യൂ കറക്ഷൻസിന്റെ ഭാഗമായിട്ട് മാർക്കറ്റ് കറക്ഷന്റെ ഭാഗമായിട്ട് കറക്ഷൻ നേരിട്ടിട്ടുണ്ട്. അതിൽ തന്നെ കണ്ടിന്യൂ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതും നല്ലതായിരിക്കും. ഏതായാലും മീഡിയം ടേമിലേക്ക് ഔട്ട്ലുക്ക് ഉള്ളത് B S E B S സിയുടെ ക്ലിയറിംഗ് ക്ലിയറിംഗ് എമൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട എൻ എസ് സിയുമായിട്ട് അവരൊരു ഒരു കരാറിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. അവരൊരു നിഗമനത്തിൽ വന്നിരിക്കുന്നു. മുന്നൂറ് കോടിയോളം രൂപയുടെ ക്ലിയറിംഗ് ഡ്യൂസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ള വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. സോ കമിൻസ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി തൊള്ളായിരം ലെവലുകളിൽ പറഞ്ഞതാണ്, ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറിലേക്ക് വന്നിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള ഓഹരികൾ വളരെ ശക്തമായിട്ടുള്ള പ്രസൻസ് ഉള്ള ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെന്റിൽ ശക്തമായിട്ടുള്ള പ്രസൻസ് ഉള്ള കമ്പനിയാണ് കമിൻസ്. കമിൻസ് നമുക്ക് വേണമെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും മേടിച്ച് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ടാണ് കാണുന്നത്. Even B S C B S C പോലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറായിരം ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് മാത്രമാണ്, ഒരൊറ്റ ഒരു വി ഷേപ്പ് റിക്കവറി ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. മാർക്കറ്റിൽ സിഗ്സാഗ് മൂവ്മെന്റ് തന്നെയായിരിക്കും നമ്മൾ വരുന്ന ദിവസങ്ങളിലും കൺസിഡർ ചെയ്യാൻ സാധ്യത. ഏതായാലും ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഔട്ട്ലുക്കുകൾ. സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഈ ആഴ്ചയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതേപോലുള്ള ബിസിനസ് അണ്ടർ ബിസിനസ് വർക്കുകൾ ജനുവരി മുതൽ ഇങ്ങോട്ട് വരുന്നത് പോസിറ്റീവ് ഔട്ട്ലുക്കുകളാണ് നൽകുന്നത്. പക്ഷേ മാർക്കറ്റ് ഇത് ചെവിക്കൊള്ളാൻ തയ്യാറല്ല എന്ന് വേണം കരുതാൻ. ഏതായാലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഒരു റിക്കവറി എക്സ്പെക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ മാത്രമാണ് ഒരു പുതിയ ഒരു വീക്ക്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ഏതായാലും സ്ട്രോങ് ആയിട്ട് നിൽക്കുക. മാർക്കറ്റിൽ എപ്പോഴൊക്കെ ഇങ്ങനെയുള്ള സ്റ്റീപ്പ് ആയിട്ടുള്ള കറക്ഷൻ ഉണ്ടായിട്ടുണ്ടോ, കുറച്ചു കാലം അത് നീണ്ടു നിന്നിട്ടുണ്ടോ, അതിനുശേഷം മാർക്കറ്റ് വളരെ ശക്തമായിട്ടുള്ള റിക്കവറി നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ ലീമാൻ ബ്രദേഴ്സ് ആയാലും ശരി, എല്ലാ കാര്യങ്ങളും നോക്കുക. ഗ്ലോബൽ നമ്മുടെ ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നത് ഇപ്പോഴും സ്ട്രോങ് ആണ്. നമ്മുടെ ആർ ബി ഐയുടെ എത്രയോ താഴെയാണ്, അഞ്ച് ശതമാനത്തിൽ താഴെയാണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. നമ്മുടെ monthly C P I inflation അഞ്ച് മാസത്തെ കുറവിലാണ് വന്നിരിക്കുന്നത്. ആർ ബി ഐ കണ്ടിന്യൂസ് ആയിട്ട് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു. ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്ന റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഉക്രൈൻ റഷ്യ ചർച്ച പരിഹരിക്കാൻ സൗദി അറേബ്യയിൽ അവർ മധ്യസ്ഥമായിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകുന്നതാണ്. ട്രംപും അദ്ദേഹത്തിന്റെ രാജ്യം പുരോഗമിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫെഡറൽ റിസർവിന്റെ ചെയർമാന്റെ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ അഭിമുഖത്തിലൊക്കെ അവര് ഫിനാൻസ് സെക്രട്ടറിക്കൊക്കെ മുന്നിൽ ചെയ്തിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞത് നമ്മൾ കുറച്ച് കോൺഷ്യസ് ആയിട്ട് നീക്കുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും, ഇതിന്റെയൊക്കെ ആക്ഷൻ എന്തായിരിക്കും എക്കോണമിയിൽ വരിക എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ചെയ്യുമെന്നുള്ളതാണ്. സോ ഏതായാലും ഒരു കോഷ്യസ് അപ്രോച്ച് എടുക്കുക, അതേസമയം റിക്കവറി റാലിയിൽ നമുക്ക് എക്സ്പെ എക്സിറ്റ് ചെയ്യാൻ പറ്റുന്ന പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ മറ്റുള്ള വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ഏതായാലും മാർക്കറ്റ് ഇങ്ങനെയുള്ള സമയങ്ങൾ പലപ്പോഴായിട്ടും നമ്മളും ഞാനും മാർക്കറ്റിൽ വന്നിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളം ആയിരിക്കുന്നു. പല സിഗ്സാഗ് മൂവ്മെന്റുകൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ ഷോർട്ട് ടേം പെയിനിന് ശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ നമുക്ക് എപ്പോഴും റിവാർഡ് നടത്തിയിട്ടുണ്ട്. പല ക്രൈസിസും നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാകും മാർക്കറ്റ് എപ്പോഴൊക്കെ എത്ര സമയം നമുക്ക് ഈ ഒരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് നിഫ്റ്റിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളോ പോയിട്ടുണ്ടോ, അതിനുശേഷം പുറത്തേക്ക് വരുന്ന സമയത്ത് വളരെ ഷാർപ്പായിട്ടുള്ള മൂവ് എപ്പോഴും മാർക്കറ്റ് തന്നിട്ട് ഇൻവെസ്റ്റേഴ്സിനെ സർപ്രൈസ് ചെയ്യിച്ചിട്ടുണ്ട്. സോ ഏതായാലും ഈ ഒരു സമയവും കടന്നു പോകും, ഈ ഒരു കൺസോൾട്ടേഷൻ ഫേസും അധികം താമസിയാതെ തന്നെ കടന്നു പോകുമെന്ന് വിചാരിക്കാം. ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ടല്ലോ, ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത ഒരു തോട്ടാണ്. നമ്മൾ എന്ത് വിചാരിക്കുന്നു അത് തന്നെ നമുക്ക് സംഭവിക്കും എന്നുള്ളത്. മൈൻഡ് ഒരു മാഗ്നറ്റ് പോലെയാണെന്നുള്ളത്. അത് തന്നെയാണ് നമ്മൾ ബുള്ളിഷായിരിക്കുക, നമ്മൾ നല്ല ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക, തീർച്ചയായിട്ടും മാർക്കറ്റ് റീബൗണ്ട് ചെയ്യും. കാര്യങ്ങൾ അത്രമാത്രം നെഗറ്റീവിലേക്കൊന്നും പോയിട്ടില്ല. ട്രംപ് മാത്രമാണ് ഒരു ട്രബിൾ ഷൂട്ടർ ആയിട്ട് നിൽക്കുന്നത്. അദ്ദേഹവും പെട്ടെന്ന് തന്നെ നന്നാവുമെന്ന് വിചാരിക്കാം നമുക്ക്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് ഭവിക്കുമെന്ന് വിചാരിക്കാം. സോ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു, നല്ലൊരു ട്രേഡിംഗ് ദിവസങ്ങൾ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.